M K Fabrics.
Ramzan മൊഴിമുത്തുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
M K Fabrics, Convent Road, Kollam.
My wedding, my M K, M K Fabrics, M K Road, Kollam.
Signature Groom and Bride, opposite Shankar's Hospital, Kollam.
Arafa Golden Diamonds, Attakulangara, Thiruvananthapuram. Prakriti Ayurveda Hospital. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
ദുഃഖത്തിൻ മാറാല നീക്കണേ സുബ്ഹാനേ, റമളാൻ വ്രതം എന്നിൽ തുണയേകണേ നാഥ. അല്ലാവിൻ കാരുണ്യം ചൊരിയും റമളാൻ മാസം, രാപ്പകൽ ഇബാദത്തിൽ മുഴുകും പുണ്യമാസം.
അസ്സലാമു അലൈക്കും. കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയമായ Kollam M K Fabrics Kollam M K Fabrics അവതരിപ്പിക്കുന്ന റമളാൻ സ്പെഷ്യൽ പ്രോഗ്രാം അൽബയാനിലേക്ക് എല്ലാ ദീനീ സ്നേഹികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അൽഹംദുലില്ലാ, മുൻ വർഷങ്ങളെപ്പോലെ തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് am noushad baqavi അവർകൾ റമളാൻ സ്പെഷ്യൽ പ്രോഗ്രാം അൽബയാനുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദ ശഹ്റ ശരീഫൽ അളീമ റമളാൻ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജ്അൽഹു ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈനാ യാ റബ്ബൽ ആലമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏറ്റവും സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ റമളാനിലെ ആരാധനകൾ കൊണ്ട് ഹൃദയത്തെ വല്ലാതെ ആത്മീയമായ പ്രഭ കൊണ്ട് നിറച്ച പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾക്ക് എം കെ ഫാബ്രിക്സ് അണിയിച്ചൊരുക്കുന്ന പരിശുദ്ധ റമളാനിലെ മനോഹരമായ എപ്പിസോഡുകളായി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നിങ്ങൾ ഒരുപാട് കേട്ടു, മനസ്സിലാക്കി, ചർച്ച ചെയ്തു. അൽ ബയാൻ എന്ന മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കാരുണ്യവാനായ അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹുവിനെ സ്നേഹിച്ചും ഭയന്നും ജീവിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം മദീനയിൽ സഹാബത്തിരിക്കുകയാണ്. ആ ഇരുത്തത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എത്രയോ സങ്കടമുണ്ടാവും, എത്ര ദുഃഖമുണ്ടാവും. അവരുടെ എല്ലാം എല്ലാമാണ് അവിടെ കിടക്കുന്നത്. ആ റൗള ശരീഫിന്റെ ചാരത്ത് ദുഃഖമിങ്ങനെ കനീഭവിച്ച മുഖങ്ങളുമായി എല്ലാവരും ഇരിക്കുകയാണ്. അവർക്ക് സഹിക്കാനും താങ്ങാനും പറ്റുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനെ കുറിച്ച് എഴുതിയപ്പോൾ ഒരിക്കൽ അറിയാതെ എഴുതി പാടിപ്പോയതാണ്, മുത്തുനബിന്റെ വഫാത്ത് ദിനത്തിൽ നിശ്ചലമായ മദീനയല്ലോ, കൽബുകളായിരമായിരമായിരം കണ്ണീരായി കഴിഞ്ഞതല്ലോ. വല്ലാത്ത സങ്കടം നിറഞ്ഞ ഒരവസ്ഥയാണ്. പക്ഷെ അവിടെ അവർ ചർച്ച ചെയ്യുന്നത്, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ലോകത്തെ ഏറ്റവും വലിയ പാപത്തെക്കുറിച്ച് ചോദിച്ചില്ലല്ലോ. പരസ്പരം നോക്കുകയാണ്. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആരാ ആരാ പറഞ്ഞത് ചോദിച്ചില്ല എന്ന്? ഞാനൊരിക്കൽ സംസാരിച്ചു, ഏറ്റവും വലിയ അക്ബറുൽ കബായിർ, അഅ്ലമുൽ കബായിർ, ഏറ്റവും വലിയ തെമ്മാടിത്തരം, ഏറ്റവും വലിയ പാപം അത് ഏത് എന്ന് ഞാൻ ചോദിച്ചു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കള്ളുകുടി എന്നാണ്. അപ്പോൾ സഹാബത്തിനിടയിൽ ചർച്ച വന്നു, കള്ളുകുടിയെക്കാളും വലിയ പാതകങ്ങളുണ്ട്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിന് ഉദാഹരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ബനി ഇസ്രായേലിൽപ്പെട്ട ഒരു രാജാവ് പിടിച്ചുകൊണ്ടുവന്ന ഒരു പ്രതിയുടെ കഥയാണ്. ആ പ്രതിയെ കൊണ്ടുവരുമ്പോൾ രാജാവ് പറഞ്ഞു, നിങ്ങളെ വെറുതെ വിടണമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു തെറ്റ് പരസ്യമായി ഞങ്ങൾക്ക് ചെയ്യണമെന്ന് പറഞ്ഞു, ഞങ്ങളുടെ മുമ്പിൽ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ ഒരു തെറ്റും ചെയ്യൂല, കള്ളുകുടിക്കൂല, വ്യഭിചരിക്കൂല, കൊലപാതകം നടത്തൂല, മോഷണം നടത്തൂല. പക്ഷെ നിങ്ങളെ വെറുതെ വിടണമെങ്കിൽ അക്രമിയായ രാജാവ് പറഞ്ഞു, ഒരു തെറ്റ് നിങ്ങൾ ചെയ്യണം. അത് നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ കൊലപാതകം വളരെ ശക്തമായ ഒരു തെറ്റാണ്. അത് പ്രതിസന്ധികൾ ഉണ്ടാക്കും, പ്രയാസങ്ങൾ ഉണ്ടാക്കും. അതിനേക്കാൾ പ്രയാസമുണ്ടാക്കുന്ന മറ്റൊരു തെറ്റാണ് വ്യഭിചാരം. ആള് പറഞ്ഞു, കള്ളുകൂടി ആകുമ്പോൾ പ്രശ്നമില്ല, ഒരു ചെറിയ ഗ്ലാസ്സിലൊഴിക്കുക, ഇച്ചിരി കുടിക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങാമല്ലോ. അങ്ങനെ ആ മനുഷ്യൻ രാജാവിൻ്റെ ആഗ്രഹപ്രകാരം ഫഖ്താറ ശുർബൽ ഖംർ എന്നാണ് ചരിത്രത്തിലുള്ളത്, കള്ളുകുടി അയാൾ തിരഞ്ഞെടുത്തു എന്നാണ്. വലിയ കഷ്ടപ്പാടില്ല, വലിയ പാപമാണെന്ന് അയാൾക്ക് തോന്നിയില്ല, ക്ലാസ്സിലൊരല്പം ഒഴിച്ചു കുടിക്കൽ മാത്രമാണല്ലോ. അങ്ങനെ അയാളത് തിരഞ്ഞെടുത്ത് അയാളത് കുടിച്ചു. അതിനുശേഷം കള്ളുകുടിച്ച അയാൾക്ക് വ്യഭിചരിക്കാൻ തോന്നി. വ്യഭിചരിച്ചു കൊണ്ടിരുന്ന പെണ്ണിന്റെ ഭർത്താവ് വന്നപ്പോൾ തല്ലായി വഴക്കായി, ഒടുവിൽ ആ ഭർത്താവിനെ കൊന്നു. രാജാവ് ചെയ്യാൻ പറഞ്ഞ എല്ലാ തെറ്റുകളും കള്ളുകുടി കാരണം ആ മനുഷ്യൻ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറയാൻ, അതുകൊണ്ടാണ് ഈ ലഹരിക്ക്, ഈ കള്ളിന് ഉമ്മുൽ ഹബായിസ്, എല്ലാ വൃത്തികേടിന്റെയും മാതാവ് എന്ന് പേരിട്ടിരിക്കുന്നത്. എല്ലാ വൃത്തികേടിന്റെയും മാതാവാണ് കള്ളുകുടി. ഒരു മനുഷ്യൻ അത് തുടങ്ങിയാൽ പിന്നെ അവന് നന്മയില്ല, അയാളെക്കുറിച്ച് പിന്നെ ഒരു ഒരു നല്ല കാര്യവും പറയാൻ കഴിയില്ല. അയാൾ വേറെന്തൊക്കെയോ സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ ചെയ്താലും എല്ലാം ഒടുവിൽ വട്ടപൂജ്യമാണ്. എല്ലാം നാശത്തിലേക്ക് ആ മനുഷ്യനെ കൊണ്ടെത്തിക്കാൻ ഈ കള്ളുകുടിക്ക് സാധ്യമാകുമെന്ന് ഈ ചരിത്രത്തിലൂടെ അല്ലെങ്കിൽ ഈ ഹദീസുകളിലൂടെ നാം മനസ്സിലാക്കണം. ഇത് ഞാൻ പറയുന്നത് റമളാനിന്റെ രാത്രിയിൽ രാക്കഥ പോലെ നിങ്ങൾക്ക് കേട്ട് രസിക്കാനും സുഖിക്കാനുമുള്ളതല്ല. നാളെ നിങ്ങളുടെ തലവെട്ടി ഗർഭപാത്രത്തിനു പകരം നിങ്ങളുടെ മകൻ നിങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങളുടെ തലയുമായി വരുന്നൊരവസ്ഥ വരാതിരിക്കാനാണ്. നമ്മൾ കണ്ടില്ലേ, മാതാവിനെ വിഷം കൊടുത്തു കൊന്നിട്ട് ജീവനുണ്ടോ എന്നറിയാൻ ഗ്യാസ് കുറ്റി കൊണ്ട് തലക്കടിച്ചു എന്ന് പറയുമ്പോൾ എത്രമാത്രം ക്രൂരതയാണ് ആ മനസ്സിൽ വരുന്നത്. ഈ ന്യൂ ഇയറിന് ആഘോഷം കഴിഞ്ഞ് വീട്ടിലേക്ക് മകൻ കടന്നു വരുമ്പോൾ ആ മകൻ ഭക്ഷണം കഴിച്ച് കാണില്ലല്ലോ എന്ന് കരുതി ഭക്ഷണവുമായി കാത്തിരുന്ന മാതാവിനെ ചവിട്ടി ചവരിലേക്ക് ചേർത്ത് നിർത്തിയ ഒരു മകന്റെ കഥയുണ്ട്. സ്നേഹസാഗരമെന്ന ഈ വിനീതൻ നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനത്തിലേക്ക് നിങ്ങൾ വന്നാൽ ഏഴു പ്രാവശ്യം മകൻ ഷൂ കൊണ്ട് ചവിട്ടിയ ഒരു മാതാവിനെ ആ സ്നേഹസാഗരത്തിന്റെ ഒരു വില്ലയിൽ നിങ്ങൾക്ക് കാണാം. ആ സാധുവായ മാതാവ് ഇന്നും ആ മകനെ വെറുത്തിട്ടില്ല. കള്ളുകൊണ്ട് ലഹരി കൊണ്ട് ഭ്രാന്ത് പിടിച്ച് നിങ്ങളുടെ മക്കൾ നാടിനെ വിറപ്പിക്കുമ്പോൾ നിങ്ങളവരെ ഈ ഹദീസ് കൊണ്ട്, ചരിത്രം കൊണ്ട്, കഥകൾ കൊണ്ട്, ആയത്തുകൾ കൊണ്ട്, ഭയപ്പെടുത്തലും സ്നേഹവും കൊണ്ട് ചേർത്തു പിടിക്കണം. അവർക്ക് ചുംബനം കൊടുക്കണം. ലഹരിയായി ഉമ്മ മാറട്ടെ, ലഹരിയായി ഉപ്പ മാറട്ടെ, ലഹരിയായി ഇബാദത്തുകൾ മാറട്ടെ, ലഹരിയായി റമദാൻ മാറട്ടെ. നമ്മുടെ മക്കളെ നമുക്ക് തന്നെ ലോകം തിരിച്ചു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സന്തോഷങ്ങളും എല്ലാ ആനന്ദങ്ങളും നേടിയ മഹാന്മാർ ലോകത്ത് ചെയ്തുകൊണ്ടിരുന്ന പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയാണ് ഇന്ന് നിങ്ങൾക്ക് ചോദ്യോത്തരത്തിന് ശേഷം പഠിപ്പിച്ചു തരുന്നത്. അത് ചൊല്ലാനാണ്, എഴുതി വെക്കാനല്ല. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
എൻ്റെ ജീവിതത്തിലെ സുപ്രധാന വഴിത്തിരിവിലേക്കുള്ള യാത്രയിലാണ് ഞാൻ.
അതുപോലെ മുന്നോട്ടുള്ള യാത്രയും പെർഫെക്റ്റ് ആകണം.
എനിക്ക് മാത്രമല്ല, ഈ യാത്രയിൽ കൂടെയുള്ളവർക്കെല്ലാം ഇതൊരു പെർഫെക്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കണം. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, ഹലോ.
ഉം? എങ്ങനുണ്ട്?
ഞങ്ങളുടെ പെർഫെക്റ്റ് ബിഗിനിങ്ങിന് ഇതിലും പെർഫെക്റ്റ് ചോയ്സ് ഇല്ല.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തെരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ. ഇത്രയും ഫാഷൻ പോരെ മോളെ?
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa golden diamonds, Attakulangara, Thiruvananthapuram. മോനെ, നന്നായിട്ടിരിക്കാൻ ഇവിടെയല്ല വരേണ്ടത്. മോൻ പോണ്ടത് പ്രകൃതിയിലേക്കാണ്.
ഏ, പ്രകൃതി ചികിത്സയാ?
പ്രകൃതി ചികിത്സയല്ല, പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
റമദാൻ സ്പെഷ്യൽ പ്രോഗ്രാം അൽബയാൻ എല്ലാ ദിവസവും രാത്രി പതിനൊന്ന് മണിക്കും ഇടയത്താഴ സമയം വെളുപ്പിന് നാല് മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
കൊല്ലം എം കെ ഫാബ്രിക്സ് അവതരിപ്പിക്കുന്ന അൽബയാൻ പ്രോഗ്രാമിലെ ചോദ്യോത്തരവേളയിലേക്ക് എല്ലാ ദീനീ സ്നേഹികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇടയത്താഴം കഴിഞ്ഞ് ക്ഷീണത്താൽ അല്പം കിടക്കൽ പതിവാണ്. പലപ്പോഴും സുബഹിൻ്റെ സമയം കഴിഞ്ഞാണ് ഉണരാറ്. എത്ര ശ്രമിച്ചിട്ടും നടക്കുന്നില്ല ഉസ്താദെ, എന്താണ് ചെയ്യുക? ചോദിച്ചിരിക്കുന്നത് റംല മുനീറ, ഇളമാട് നിന്നു.
അത് വലിയ അപകടകരമായ അവസ്ഥയാണ്. മനസ്സിൽ ഈമാൻ കുറയാനും തഖ്വ കുറയാനും അത് കാരണമാണ്. അങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടത്? ഒരു കാരണവശാലും പിന്നെ ഇടത്താഴം കഴിഞ്ഞിട്ട് കിടക്കാൻ ശ്രമിക്കരുത്. ഒരിക്കലും കിടക്കാൻ ശ്രമിക്കരുത്. കാരണം കിടന്നാൽ എൻ്റെ സുബഹി പോകുമെന്നുണ്ടെങ്കിൽ സുബഹി കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് ദിക്റൊക്കെ ചൊല്ലിയിട്ട് കിടന്നാൽ പിന്നെ ളുഹർ വരെ ആ മനുഷ്യൻ ഉറങ്ങാം. ഇനി വല്ല ഓഫീസ് ഡ്യൂട്ടിയോ മറ്റു ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ രാത്രി കുറച്ച് നേരത്തെ ഉറങ്ങുക എന്നതല്ലാതെ ഒരു കാരണവശാലും സുബഹി നഷ്ടപ്പെടുത്തരുത്. ആ ദിവസത്തിൻ്റെ ബറക്കത്ത് പോകും, ആ ദിവസത്തിലെ ശാപമിറങ്ങും. റമദാനാണെങ്കിൽ ഒരു നന്മക്ക് എഴുപത് പുണ്യമെന്ന് പറയുന്നത് പോലെ ഒരു ഖലാഇന്, ഒരു തിന്മയ്ക്ക്, ഒരു തെറ്റിന്, ഒരു മോശമായ വാക്കിന് അത്രമേൽ ഭയാനകരമായ ശിക്ഷ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. പടച്ചോൻ കാത്തിരക്ഷിക്കട്ടെ.
ഞങ്ങളുടെ നാട്ടിൽ ഒരാൾ പള്ളി വെച്ചു, പക്ഷേ അയാൾ അവിടെ വലിയ അധികാരം കാണിക്കലാണ്. ഒന്നാമത്തെ സഫ് വേണം, കസേര വേണം, ഇങ്ങനെയൊക്കെ. എന്താണ് ഉസ്താദിൻ്റെ അഭിപ്രായം? ചോദിച്ചിരിക്കുന്നത് മൊയ്തീനാണ്, കരുനാഗപ്പള്ളിയിൽ നിന്നും.
എൻ്റെ അഭിപ്രായം അത് വളരെ മോശമാണ്. ചീപ്പ് ഷോ എന്നൊക്കെ പറയില്ല, അതാ സംഭവം. ഒരിക്കലും നമ്മളങ്ങനെ പറയാൻ പാടില്ല. ഇപ്പം ചില ആളുകൾ ഇപ്പോഴും പറയലുണ്ട്, ഏതെങ്കിലും ഒരു തങ്ങൾ, ഇപ്പോൾ സാദിഖലി തങ്ങൾ വന്നു, അമീദലി തങ്ങൾ വന്നു, തങ്ങൾ വിളിച്ചുകൊണ്ട് പോയിട്ട് പറയും, സാറേ ഇവിടം തങ്ങളെ ഇവിടം മുതൽ അവിടം വരെ എൻ്റെ വാപ്പ കൊടുത്തതാ. ഹാ,
വാപ്പ കൊടുത്ത് അതിൻ്റെ പ്രതിഫലം വാപ്പാക്ക് പോലും കൊടുക്കാൻ പറ്റാതെ ഈ പഹയന്മാരിങ്ങനെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടം മുതൽ അവിടം വരെ എൻ്റെ വാപ്പ കൊടുത്തതാ, പള്ളിയുടെ ഈ മിനാര എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഞാൻ വെച്ചു കൊടുത്തതാ, അങ്ങനെ പറഞ്ഞ് കുറേ ആളുകളെങ്ങനെ അറിയിച്ച്. അപ്പോൾ പറയും അത് അവരുടെ അടുത്ത് പറഞ്ഞ് അവരെ ദുവാ കൂടി, എന്തിനാണ് നിങ്ങൾക്ക് എല്ലാവരുടെയും ദുവാ എന്തിനാ? നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്തു കൊടുത്തില്ലേ? അത് അള്ളാഹ് കബൂലാക്കിയാൽ പിന്നെ നിങ്ങൾക്കത് പോരെ? നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ അവരോട് പറയാ, ദുവാ ചെയ്യാൻ പറയാം. അല്ല ഇത് ഞാൻ ചെയ്തു, അത് ഞാൻ ചെയ്തു, മിമ്പർ എൻ്റെ ഉപ്പാപ്പാടെ പേരിൽ ഫ്രണ്ടിലെ ഖബർസ്ഥാൻ മുഴുവനും ഞാനാ വാങ്ങിക്കൊടുത്തത്, അത് അന്ന് കൊടുത്തത് കൊടുത്ത് കഴിഞ്ഞാൽ തന്നെ അള്ളാഹ്ക്കായി, പ്രത്യേകിച്ച് പള്ളിക്കുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരാളങ്ങനെ, എൻ്റെ അഭിപ്രായത്തിൽ ആ പള്ളി തന്നെ, ആ പള്ളിയിൽ അയാൾ വളരെ ഏറ്റവും പുറകിൽ നിൽക്കാൻ പറ്റുമോ, എങ്ങനെ നിൽക്കുക? ഇനി അവിടെ പറ്റില്ലെങ്കിൽ വേറെ ഏതെങ്കിലും പള്ളിയിലേക്ക് പോകുക. അവിടെ ചെല്ലുമ്പോൾ ഞാൻ വെച്ച പള്ളി ഞാൻ വെച്ച പള്ളി അങ്ങനെ തോന്നുകയാണെങ്കിൽ വേറെ പള്ളിയിലേക്ക് പോകണം. മനസ്സിനെ ഒരിക്കലും അങ്ങനെ ഒരു സ്വാർത്ഥതയിലേക്ക് ഇളക്കി വിടരുത്. അത് നമുക്ക് വലിയ പരാജയമുണ്ടാക്കി തരും. അതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നത് വളരെ ശരി ശരിയല്ലാത്തൊരു കാര്യമാണ്. ഒന്നെങ്കിൽ പള്ളിയിലെ ഖത്തീബിനോട് രഹസ്യമായി അദ്ദേഹത്തിനോട് പറയാൻ പറയാം, അല്ലെങ്കിൽ നിങ്ങൾ ബോധമുള്ള, നിങ്ങൾ ആരാണ് പറഞ്ഞാൽ അദ്ദേഹം കേൾക്കുന്നത് അവരദ്ദേഹത്തിനോട് വളരെ രഹസ്യമായിട്ട്, മോശമാണ്, നിങ്ങൾ വെച്ച പള്ളിയല്ലേ, നിങ്ങൾക്ക് പ്രതിഫലം കിട്ടണ്ടേ, നിങ്ങൾക്ക് ഒന്നാമത്തെ സഫിലെ കസേര തന്നെ വേണമെന്ന് വാശി എന്താ? രാവിലെ വന്നിരിക്കുന്നവർക്കാണ് ഒന്നാമത്തെ സഫ്, ആരാണോ ആദ്യം വരുന്നത് അവർക്കാണ് ഒന്നാമത്തെ സഫ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നും ഒന്നാമത്തെ സഫായിരുന്നു. ഒരിക്കൽ വരുമ്പോൾ ആ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ആയിപ്പോയി. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയമായി. അള്ളാഹു റസൂൽ പറഞ്ഞ് ഞറുക്കിടാം, പ്രതിഫലത്തിനാണ്. നമ്മൾ പള്ളിയിൽ ചെന്ന ഏറ്റവും പുറകിൽ ചാരിയങ്കരിക്ക് മൊബൈൽ ഓണാക്കി ഇങ്ങനെ നീക്കൽ തുടങ്ങാം, ഇങ്ങനെ നീക്കൽ. ഫ്രണ്ടിൽ എത്ര സ്ഥലം കിടന്നാലും നമ്മൾ ചെല്ലൂല. ഇവിടെ ഫ്രണ്ടിലിരിക്കാൻ തർക്കമായി ഞറുക്കിട്ടു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേര് വന്നു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇവിടെയും ഇവിടെയെങ്കിലും നീ എന്നെ എന്നെ ഒന്ന് ഒന്നാം സ്ഥാനത്താക്കുമെന്ന് ഞാൻ ആഗ്രഹിച്ചു എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ പള്ളി വെച്ചു എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് പിന്നെ അവിടെ അവകാശമൊന്നുമില്ല. അള്ളാഹുലേക്ക് അത് വഖഫ് ചെയ്യാണ്, അത് പിന്നെ അള്ളാഹ്ക്കുള്ളതാണ്. പിന്നെ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും ആ പള്ളി സ്വന്തം, അള്ളാഹിൻ്റെ വീട് അവരുടെ വീട്, അവരൊരുപോലെ വൃത്തിയാക്കണം, ഒരുപോലെ കാര്യങ്ങൾ നടത്തണം. എനിക്ക് ആ സീറ്റ് വേണം, എനിക്ക് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
എല്ലാ വെള്ളിയാഴ്ചയും മരണപ്പെട്ട വാപ്പാൻ്റെ ഖബറിൻ്റെ ചാരത്ത് വന്ന് കരഞ്ഞ് ദുആ ചെയ്യുന്ന ഒരു മോനെ എനിക്കറിയാം. കാണുമ്പോൾ സങ്കടം വരും ഉസ്താദേ. ആ മോനും ഉപ്പായ്ക്കും വേണ്ടി ഉസ്താദ് അൽബയാനിൽ ഒരു ദുആ ചെയ്യണം. ചോദിച്ചിരിക്കുന്നത് മാതുഷ ഖാനാണ്, വേങ്ങോട് നിന്നും.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. വളരെ നല്ല ഒരു ചോദ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പൊന്നുമോൻ്റെ ഉപ്പാക്ക് സ്വർഗം കൊടുക്കട്ടെ, ആ പൊന്നുമോന് നല്ല ക്ഷമ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഞാനീ ഓർത്തു പോവാണ്, കണ്ണൂർ ജില്ലയിലെ ഇരിണാവ് എന്ന സ്ഥലത്ത് പ്രസംഗിക്കുമ്പോൾ പ്രസംഗം കഴിഞ്ഞ് ഒന്നാമത്തെ രണ്ടാമത്തെ ദിവസവും പ്രസംഗം കഴിഞ്ഞ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുപാട് ആളുകൾ മുസാഫത്ത് ചെയ്യാനും സംസാരിക്കാനും വരുന്നു. കുറേ മുത്താലിമീങ്ങൾ, കുറേ മദ്രസ കുട്ടികൾ. അതിൻ്റെ കൂട്ടത്തിലൊരു കുഞ്ഞു മോള്, ഏകദേശം ഒരു നാലര വയസ്സ് അഞ്ച് വയസ്സിനകത്ത്, നാല് വയസ്സുണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. കാണാൻ നല്ല മൊഞ്ചുള്ള നല്ല രസമുള്ളൊരു കുഞ്ഞു മോള്, നല്ല തലയൊക്കെ വൃത്തിയായിട്ട് കെട്ടിവെച്ചു, ഒരു തട്ടമൊക്കെ ഇട്ടിട്ട് അങ്ങനെ വരുന്നൊരു മോളാണ്.
അപ്പോൾ അതിനിടയിലൂടെ വന്നപ്പോൾ എനിക്ക് പ്രത്യേക ഒരു സന്തോഷം തോന്നി, പെമ്മക്കളാണല്ലോ. അപ്പോൾ ആ മോള് പറഞ്ഞു ഉസ്താദ് ദുആ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുക, എന്താണ് മോക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടത്? ചെറിയ കുട്ടികളാകുമ്പോൾ നമുക്കൊരു കൗതുകമാണല്ലോ. അപ്പോൾ മോള് പറഞ്ഞു എൻ്റെ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ ഞാൻ കരുതി ഉപ്പ ഗൾഫിലായിരിക്കും, കാരണം മോള് നല്ല സൗന്ദര്യമുണ്ട്, മോക്ക് വാച്ചോ മോതിരമോ ഒക്കെ കയ്യിലുണ്ട്, നല്ല ഡ്രസ്സൊക്കെ ധരിച്ചിട്ടുണ്ട്, വാപ്പച്ചി ഗൾഫിലാണ്, അങ്ങനെ കരുതി. പക്ഷേ എനിക്കൊരു ഒരു ചെറിയൊരു ഒരു ഒരു സംശയം പോലെ തോന്നിയപ്പോൾ മോളെ വാപ്പച്ചി എവിടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് പള്ളിയുടെ ഖബർസ്ഥാനിലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ മരണപ്പെട്ട ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ആ തിരക്കിനിടയിൽ അത്രത്തോളം വാപ്പായെ മിസ് ചെയ്യുന്നുണ്ടാവും. വാപ്പ അടുത്തില്ല, പ്രസംഗം കേൾക്കാൻ വാപ്പ കൊണ്ടുപോകാനില്ല, ഉപ്പാടെ മടിയിലിരുന്ന് പ്രസംഗം കേൾക്കേണ്ട സമയമാണ്, ആ കൊതിയുണ്ടാവും. അപ്പോൾ അതൊരു മനസ്സിൽ വല്ലാത്ത വിങ്ങലാണ് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം. അത് പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ, നമ്മുടെ ചെറിയ മക്കൾ അനാഥരായി പോയാൽ ആരുമില്ല അവർക്ക്. നമ്മുടെ കുടുംബത്തിൽ കൂടപ്പിറപ്പുകൾ, നമ്മുടെ ജ്യേഷ്ഠൻ മരിച്ച മക്കൾ അനാഥരായി, അനുജൻ മരിച്ച മക്കൾ അനാഥരായി, ഞങ്ങൾ മരിച്ചാൽ അവർ രണ്ടുപേരും ഞങ്ങളുടെ മക്കളെ നോക്കുന്ന പ്രതീക്ഷയാണ്. എല്ലാവരും യത്തീമാകുമ്പോൾ ഒറ്റപ്പെടലാണ്. ഈ പ്രിയപ്പെട്ട ചോദ്യകർത്താവ് പറഞ്ഞതുപോലെ ഈ മകന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ച് വാപ്പാക്ക് സ്വർഗം കൊടുക്കുന്നതിനോടൊപ്പം ജന്നാത്തുൻ നഈമിൽ ആ വാപ്പാക്കും മകനും ഒരുമിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ. അതോടൊപ്പം ഈ പ്രോഗ്രാം കാണുന്ന നമ്മെ എല്ലാവരെയും ഒറ്റപ്പെടലുകളെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.
എൻ്റെ ഹിന്ദുവായ അയൽവാസിയുടെ മകളുടെ കല്യാണം റമളാനിലാണ്. ഞങ്ങളുമായി വലിയ ബന്ധത്തിലാണ്. എങ്ങനെയാണ് ആ ദിവസം അവരുമായി സഹകരിക്കുക? ഭക്ഷണം കഴിക്കാതെ വന്നാൽ അവർ ഇഷ്ടപ്പെടുകയില്ലല്ലോ. ചോദിച്ചിരിക്കുന്നത് റുഖിയ ബാനു, കാസർഗോഡ് നിന്ന്.
തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ നമ്മൾ സഹകരിക്കണം. സുന്നത്ത് നോമ്പാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, കല്യാണത്തിന് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി, കൂട്ടുകാർക്ക് വേണ്ടി ഒഴിവാക്കാം. പരിശുദ്ധ റമദാൻ മാസത്തിലെ നോമ്പ് ഒരിക്കലും ഒരാൾ പിടിക്കരുത് എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ പിടിക്കണം. ഭർത്താവ് ഭാര്യയോട് നീ ഇന്ന് നോമ്പ് പിടിക്കണ്ടെന്ന് പറഞ്ഞാൽ ഭാര്യ നിർബന്ധമായിട്ട് പിടിക്കണം. സുന്നത്ത് നോമ്പാണെങ്കിൽ ഭാര്യ പിടിക്കാൻ പാടില്ല. റമദാൻ ഇത് നിന്റെ മേൽ നിർബന്ധമാക്കിയതാണ്. നിന്നോടാണ് ചോദ്യം, അയൽവാസികളോടൊന്നും. നീ മരിച്ചാൽ നിന്നോടാണ് ചോദ്യം. നിനക്ക് അള്ളാഹു ഈ സമയത്ത് ആയുസ് തന്നു, ഈ സമയത്ത് നിനക്ക് അള്ളാഹു ആരോഗ്യം തന്നു, നീ എന്ത് അമല് ചെയ്തു, എന്തുകൊണ്ട് നോമ്പ് പിടിച്ചില്ല എന്ന ചോദ്യത്തിന് നീ മറുപടി കൊടുക്കണം. അതിന് നോമ്പുകാരൻ നിർബന്ധമില്ലാത്ത ചില കാര്യങ്ങൾ, നോമ്പ് നിർബന്ധമല്ലാത്ത, ഇപ്പൊ ഭ്രാന്ത്, അല്ലെങ്കിൽ രോഗി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. അതല്ലാതെ അയൽവാസിയിൽ കല്യാണമായിരുന്നു, ഇപ്പുറത്ത് പുരതാമസമായിരുന്നു, ഒന്ന് കന്യാകുമാരി വരെ പോയതാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹുവിൻ്റെ അടുത്ത് പറയുമ്പോൾ നോമ്പ് പിടിക്കാൻ എനിക്ക് കഴിയാത്ത കാരണങ്ങൾ വ്യക്തമാക്കണം. ഒരിക്കലും ഈ കാരണം പറയാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ അയൽവാസിയോട് തുറന്നു പറയണം, ഞങ്ങൾ നല്ല ഈമാനുള്ള മുത്തഖീങ്ങളായ വിശ്വാസികളാണ്. നിങ്ങളിനി കല്യാണം എത്ര പൊടി പൊടിച്ച് നടത്തിയാലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ മഗ്‌രിബിന് ശേഷമല്ലാതെ ഞങ്ങൾക്ക് കഴിയൂല. ഞങ്ങളോട് അത്ര സ്നേഹമാണ് നിങ്ങൾക്കെങ്കിൽ കുറച്ച് ഭക്ഷണം മാറ്റി വെച്ചിരുന്നൂടെ, രാത്രി ഞങ്ങൾ അങ്ങോട്ട് വന്ന് കഴിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാം, പാഴ്സലായി തന്നാൽ മതി. സ്നേഹത്തോടെ സന്തോഷത്തോടെ അതൊക്കെ പറയണം. അതങ്ങനെ പ്രകടമാക്കുമ്പോഴല്ലേ നമ്മുടെ ഈമാനിൻ്റെ ഒരു പവർ ഉണ്ടാവൂ. ഒളിച്ചു വെക്കുന്നതിലല്ല.
ഇപ്പോൾ നാല് സഹോദരിമാർ ഒരുമിച്ച് പോവുകയാണ്. അപ്പോൾ നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ അവൾക്കൊരാശങ്ക, എനിക്ക് നിസ്കരിക്കണം, ടൈമായി എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള മതവിശ്വാസികൾ ചിന്തിക്കൂലേ, അള്ളാഹുവേ പടച്ചവനെ, അവരിങ്ങനെ ചിന്തിക്കൂലേ, എന്തോ ഒരു ഭക്തിയാണ് അവൾക്ക് ആ സമയമാകുമ്പോൾ നിസ്കാരത്തിൻ്റെ. നമ്മളെല്ലാ മുസ്ലിങ്ങളും കൃത്യമായിട്ട് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഒരാഘോഷവും ഇല്ലാതെ ജസ്റ്റ് ഒന്ന് പള്ളിയിൽ കയറാൻ, മൂത്രമൊഴിക്കാൻ പോലും പള്ളിയുടെ ബാത്റൂമിൽ കയറാത്ത ആളുകൾ ധാരാളം നമുക്കിടയിലുണ്ട്. എങ്ങനെയാണ് പിന്നെ ഇസ്ലാമിനെ മറ്റുള്ളവർ മനസ്സിലാക്കുക? എങ്ങനെയാണ് ഇസ്ലാമിനെ മറ്റുള്ളവർ മൂല്യമുള്ളതായി ആത്മീയതയുള്ളതായി കണക്കാക്കുക? അതുകൊണ്ട് ആണിനോടും പെണ്ണിനോടും പറയേണ്ടത്, നമ്മുടെ ഇസ്ലാമിനെ അൽഹംദുലില്ലാ എവിടെയും മറച്ചു വെക്കാതെ ഒളിച്ചു വെക്കാതെ ഞാൻ മുസ്ലിമാണ് പറയാം. ഭക്ഷണം കഴിക്കുമ്പോൾ ഇതിങ്ങനെ അറുത്തത് തന്നെയാണോ, നല്ല ഇറച്ചിയാണോ എന്ന് ചോദിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ മുസ്ലിമായതുകൊണ്ടാണ്. അല്ലാതെ നമ്മൾ മറ്റുള്ളവരുടെ കൂടെ എന്നിപ്പോൾ ചോദിക്കേണ്ട, കൂട്ടുകാരൊക്കെ ഇരിക്കില്ല, അങ്ങനല്ല. നമ്മളൊരു യഥാർത്ഥ വിശ്വാസിയാണ്. ഞാനത് ചോദിച്ചു, ബാങ്ക് വിളിക്കുകയാണ്, എനിക്ക് സംസാരിക്കാൻ പാടില്ല, വലിയ ചർച്ച നടക്കുകയാണ്, ഞാൻ മിണ്ടൂല, ഞാൻ ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിക്കൂല, കാരണം ഞാനൊരു വിശ്വാസിയാണ്. അതൊരു ക്വാളിറ്റിയാണ്. അള്ളാഹുവിന് എത്ര ഇഷ്ടമാണെന്നറിയോ, നിന്റെ ചെയ്തു പോയ പാവങ്ങൾ പോലും ചെറുക്ക ചിലപ്പോൾ പൊറുക്കപ്പെടാൻ ഈ ഒരു ക്വാളിറ്റി മതിയാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും അയൽവാസിയോട് സ്നേഹത്തിൽ കല്യാണത്തിന് പോവുക, ഇടപെടുക. ഞങ്ങൾക്കുള്ള ഭക്ഷണം ഇഞ്ഞ് തന്നേച്ചാൽ മതി, ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി കഴിക്കുക, ഇല്ലെങ്കിൽ ഞങ്ങൾ മാരി കഴിഞ്ഞിട്ട് വരാം. നല്ല സന്തോഷമായിട്ട് പറയാം. അവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കേരളത്തിൽ എന്തായാലും അവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. വലിയ സന്തോഷം തന്നെ ആയിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
കനവിൻ മിഴിവാതിൽ പതിയെ തുറക്കാം. നിറമഴ നനയാനായി ഇവളൊരു ദേവതയാ. നീ മായാജാലം തിരയെ നിന്നെ വരവേൽക്കാൻ എം കെ പ്രിയമൂറും നിനവായി നിറയും എം കെ. പെണ്ണഴകേ നിന്നെ കാണാൻ നിറതിങ്കൾ വാനിൽ മെല്ലെ കൺചിമ്മും തന്നെ താനേ മാറിവില്ലിഴ നെയ്യാൻ M K.
My wedding, my M K, M K Fabrics, M K Road, Kollam.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെഡിങ് ഡ്രസ്സിന്റെയോ പാർട്ടി വെയറിന്റെയോ ഫോട്ടോയോ കൺസെപ്റ്റോ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് കസ്റ്റം ഡിസൈൻ ചെയ്ത് കിട്ടണം. അതിന് പറ്റിയൊരു യുണീക്ക് സ്ഥലമുണ്ട് നമ്മുടെ കൊല്ലത്ത്, വെഡിങ് ബൈ സിഗ്നേച്ചർ. വിമണിന് മാത്രമല്ല, മെൻസ്, കിഡ്സ്, അങ്ങനെ എല്ലാവർക്കും ഇവിടുന്ന് പാർട്ടി വെയേഴ്സ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അഫോർഡബിൾ ലക്ഷറി, അതാണ് ഇവരുടെ ഏറ്റവും വലിയ speciality. This is their Chitrakar Lounge. ഇവിടെയാണ് എല്ലാ മാജിക്കും നടക്കുന്നത്. They have in house designer, stitching unit and artist from all over India. Ground floor is called Seasons and is for party wears and salwars. First floor Chitrakar Lounge has fabrics from all over India. Second floor Mangal Muhurta Collections is for lehengas, gowns and saris for any occasions. Third floor Vardhaman is exclusive for men. ഡിസൈനേഴ്സിനോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന യുണീക്ക് ഡ്രസ്സസ് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക് ഒക്കെ ചൂസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ.
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa golden diamonds, Attakulangara, Thiruvananthapuram.
എനിക്കിനി ചാമ്പ്യൻഷിപ്പിന് ഇറങ്ങാൻ പറ്റുമോ?
പണ്ട് എനിക്കിതുപോലൊരു ഇഞ്ചുറി വന്നപ്പോൾ എൻ്റെ കരിയർ നഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതിയതാ. അന്ന് എന്നെ സേവ് ചെയ്യാൻ പ്രകൃതി ഉണ്ടായിരുന്നു. നിന്നെ സേവ് ചെയ്യാനും പ്രകൃതി കാണും.
പ്രകൃതി.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
റമളാൻ സ്പെഷ്യൽ പ്രോഗ്രാം അൽബയാൻ എല്ലാ ദിവസവും രാത്രി പതിനൊന്ന് മണിക്കും ഇടയത്താഴ സമയം വെളുപ്പിന് നാല് മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മുടെ ഇബാദത്തിലൊക്കെ സംശയങ്ങളില്ലാതെ ചെയ്യുന്ന ഇബാദത്തിന് വല്ലാത്ത മധുരവും ശക്തിയുമാണ്. അറപ്പോടുകൂടി ഇതിങ്ങനെയാണോ, ഒളു ഇങ്ങനെയാണോ, ഫാത്തിഹ ഓതിയത് തെറ്റിയോ, അങ്ങനെ ഒരു വസ്വാസ് വരാതിരിക്കാൻ ഈ ചോദ്യോത്തര വേള നല്ലതാണ്. ആ സമയമാകുമ്പോൾ നിങ്ങൾ എന്നാ ഒരു ചായ കുടിച്ചിട്ട് വരാം, എന്നാ അടുക്കളയിൽ പോയി ഒന്ന് കുക്കർ നോക്കിയിട്ട് വരാം, അതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം ഇരിക്കാൻ. ഈ ചോദ്യോത്തരം കൃത്യമായിട്ട് നിങ്ങൾ കാണണം. നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ആദ്യം എടുക്കുന്ന ക്ലാസ്സിനേക്കാൾ ഗുണം ചിലപ്പോൾ ചോദ്യോത്തരത്തിലൂടെ കിട്ടും. അത് നിങ്ങൾ മറന്നു പോകരുത്. ഏറ്റവും നല്ല ചോദ്യത്തിനുള്ള ഒന്നാം സമ്മാനം കൊടുക്കുന്നത് സിഗ്നേച്ചറാണ്. കൊല്ലം നാസറുദ്ദീൻ സാഹിബും കുടുംബവും മാഷാ അല്ലാഹ് സിഗ്നേച്ചർ കൊണ്ട് വളരെയേറെ മുന്നേറിയിട്ടുണ്ടവർ. തുടങ്ങിയ കാലം പോലെയല്ല ഇപ്പോൾ. അതിൻ്റെ എല്ലാ കുറവുകളും നികത്തി യശസ്സോടുകൂടിയാണ് സിഗ്നേച്ചർ വളരുന്നത്. നിങ്ങളവിടെ കയറിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വസ്ത്രമെടുക്കാതെ നിങ്ങൾ പുറത്തിറങ്ങില്ല. ആ തരത്തിൽ നിങ്ങളുടെ മനസ്സിനെ പിടിച്ചു വലിക്കാൻ സിഗ്നേച്ചറിന് കഴിയും. ശങ്കേഷ് ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന മനോഹരമായ വസ്ത്രക്കൊട്ടാരമാണ് സിഗ്നേച്ചർ. അള്ളാഹു എല്ലാ വളർച്ചയും കൊടുക്കട്ടെ. രണ്ടാം സമ്മാനം കൊടുക്കുന്നത് അറഫ ഗോൾഡ് തിരുവനന്തപുരമാണ്. മാഷാ അല്ലാ, പ്രിയപ്പെട്ട അബ്ദുൽ ലത്തീഫ് സാഹിബും കുടുംബവും അദ്ദേഹത്തിന്റെ വിനയവും അദ്ദേഹത്തിന്റെ താഴ്മയും അദ്ദേഹത്തിന്റെ സന്നദ്ധ സഹായിക്കാനുള്ള മനസ്കതയും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. അതുകൊണ്ട് തന്നെ അറഫ ഗോൾഡ് വിജയിക്കണം. അതിലൊരുപാട് വരുമാനവും സാമ്പത്തികവും ഉണ്ടാവണം, എങ്കിലാണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ നേതൃത്വം കൊടുക്കുന്ന റഹ്മാനി ഹിഫ്ള് ഖുർആൻ കോളേജിന്റെ വർഷങ്ങളായിട്ടുള്ള കറണ്ട് ബില്ലടയ്ക്കുന്നതും അവിടെ സോളാർ ചെയ്യാൻ പോകുന്നതൊക്കെ അദ്ദേഹമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾ സ്വർണ്ണമൊക്കെ വാങ്ങുമ്പോൾ അറഫ ഗോൾഡിനെ മറക്കാതിരിക്കുക. അള്ളാഹു എല്ലാ യശസ്സും കൊടുക്കട്ടെ. മൂന്നാം സമ്മാനം കൊടുക്കുന്നത് പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റലാണ്. പ്രിയങ്കരനായ ഷഫീഖ് ഡോക്ടർ ഒരു രോഗത്തിന് എന്തെങ്കിലും കുറേ മരുന്ന് കഴിക്കുക എന്നതിനപ്പുറം ആ രോഗിക്ക് ആവശ്യമായതെന്താണ്, ആ രോഗിക്കുള്ള രോഗങ്ങൾ എന്തൊക്കെയാണ്, അത് കണ്ടുപിടിച്ച് പ്രകൃതിപരമായ മരുന്നുകൊണ്ട് ആ രോഗിക്ക് സമാധാനം കൊടുക്കാൻ, ആരോഗ്യം കൊടുക്കാൻ പരിശ്രമിക്കുന്ന ഷഫീഖ് ഡോക്ടർ എല്ലാ വിഷയത്തിലും അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റലിലൂടെ ഒരുപാട് രോഗികൾക്ക് സമാധാനവും സലാമത്തും കൊടുക്കാൻ അള്ളാഹു കരുത്തു കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. മാഷാ അല്ലാഹ്, പരിശുദ്ധ റമദാനിൽ നല്ല നല്ല തീരുമാനങ്ങൾ നമ്മുടെ മക്കളെ കൊണ്ട് എടുപ്പിക്കുക. ഇനി പഴയ കൂട്ടുകെട്ടിലേക്ക് പോകാതെ അവരെ വെറുപ്പിച്ചുകൊണ്ടാകരുത് നമ്മുടെ ഉപദേശം.
നിങ്ങളുടെ ഉപദേശം കൊണ്ട് ഞാൻ തോറ്റു എന്ന് പറഞ്ഞിട്ട് അവൻ പിന്നെ കള്ളുകുടിക്കാൻ പോകരുത്. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഉമ്മമാരുപ്പമാരൊക്കെ അങ്ങനെ ഇങ്ങനെ വല്ലാതെ മക്കളെ ഇങ്ങനെ വിരട്ടും, അങ്ങനെ ആവരുത്. അതിലൊക്കെ ചില മനഃശാസ്ത്രപരമായ ഇടപെടലുകൾ നടത്തി ആ മക്കൾ നിങ്ങളുടെ സ്വത്താക്കി നിങ്ങൾ മാറ്റിവെക്കണം. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ആരിഫീങ്ങൾ നിരന്തരം ചൊല്ലിയിരുന്ന ഒരു ദുആ ഉണ്ട്. അവരുടെ പാപം പൊറുക്കുമ്പോഴാണ് നമ്മുടെ നെഞ്ചിൽ തെറ്റിൽ നിന്ന് മാറാൻ നമുക്കൊരു വല്ലാത്ത ഉന്തലുണ്ടാവുന്നത്. പാപം പൊറുത്താലേ നമുക്കതിന് കഴിയൂ. അത് പൊറുക്കാനാണ് മഹാന്മാർ നിരന്തരം രാത്രിയും പകലും ചൊല്ലിക്കൊണ്ട് നടന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സുബ്ഹാനക നഹ്നു അബീദുക ഫഗ്ഫിർ ലനാ മാ ഖതാ ഖുലൂബുനാ ഫീ മാ മളാ മിൻ അഅമാരിനാ. സുബ്ഹാനക നഹ്നു അബീദുക ഫഗ്ഫിർ ലനാ മാ ഖതാ ഖുലൂബുനാ. സുബ്ഹാനക നഹ്നു അബീദുക ഫഗ്ഫിർ ലനാ മാ ഖതാ ഖുലൂബുനാ ഫീ മാ മളാ ഫീ മാ മളാ മിൻ അഅമാരിനാ മിൻ അഅമാരിനാ. സുബ്ഹാനക നഹ്നു അബീദുക. എഴുതിയവര് അക്ഷരം ശ്രദ്ധിക്കണം, തെറ്റുകൂടാതെ എഴുതിയെടുത്ത് പഠിച്ചു ചൊല്ലണം. സുബ്ഹാനക നഹ്നു അബീദുക ഫഗ്ഫിർ ലനാ മാ ഖതാ ഖുലൂബുനാ ഫീ മാ മളാ മിൻ അഅമാരിന. അഅമാരിന എന്നാണ്, അഅമാലിന അല്ല, റായാണ്, അഅമാരിന. ഫീ മാ മളാ മിൻ അഅമാരിന. സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു അല്ലാ. നഹ്നു അബീദുക, ഞങ്ങൾ നിന്റെ പാവപ്പെട്ട അടിമകളാണല്ലാ. ഫഗ്ഫിർ ലനാ, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണം. മാ ഖതാ ഖുലൂബുന, ഞങ്ങളുടെ ഹൃദയങ്ങൾ മുറിഞ്ഞു വീണ് ചെയ്ത ഒരുപാട് തെറ്റുകുറ്റങ്ങൾ, ലഹരിയാകാം, വ്യഭിചാരമാകാം, മാതാപിതാക്കളെ ചീത്ത വിളിച്ചതാകാം, റമളാനിൽ അലഞ്ഞു തിരിഞ്ഞ് ആവശ്യമില്ലാത്ത സമയങ്ങളൊക്കെ നഷ്ടപ്പെടുത്തിയതാകാം. മാ ഖതാ ഖുലൂബുന, ഞങ്ങളുടെ ഹൃദയം മുറിഞ്ഞു വീണ് ചെയ്ത തെറ്റുകുറ്റങ്ങൾ പൊറുക്കണം. ഫീ മാ മളാ മിൻ അഅമാരിന, ഞങ്ങളുടെ ആയുസ്സിൽ കഴിഞ്ഞുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ എന്ന നിരന്തരമായ പ്രാർത്ഥന ഈ റമളാനിന്റെ രാവും പകലും നിങ്ങളുടെ നെഞ്ചിൽ കത്തി നിൽക്കട്ടെ. അള്ളാഹു കബൂലാക്കട്ടെ. പരിശുദ്ധ ഈ റമളാനിലെ അൽബയാൻ എന്ന പ്രോഗ്രാം നമുക്ക് സമ്മാനമായി നൽകുന്നത് എം കെ ഫാബ്രിക്സ് കൊല്ലം. മാഷാ അല്ലാ, എത്ര പറഞ്ഞാലും മതി വരാത്ത വിശ്വാസ്യതയും എത്ര കണ്ടാലും കൊതിതീരാത്ത സൗന്ദര്യവും ആ കച്ചവട സ്ഥാപനത്തിനുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് സത്യസന്ധതയുടെ പ്രതീകങ്ങളായ പ്രിയപ്പെട്ട നാസറുദ്ദീൻ സാഹിബ്, ഷറഫുദ്ദീൻ സാഹിബ്, നിസാറുദ്ദീൻ സാഹിബ്, കൂടപ്പറപ്പുകൾ, സഹോദരങ്ങൾ. അള്ളാഹുയുടെ കുടുംബത്തിൽ, കച്ചവടത്തിൽ, ജീവിതത്തിൽ, മക്കളിൽ, മറ്റെല്ലാ സംരംഭങ്ങളിലും ബറക്കത്തും അഭിവൃദ്ധിയും ഐശ്വര്യവും കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽ ബയാനെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ എന്തെല്ലാമാണ് ഇനി നിങ്ങൾക്ക് അറിയേണ്ടത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, അതൊക്കെ നിങ്ങൾ എഴുതി അറിയിക്കുക. Al Bayan, A M Noushad Baqavi, Darul Ishq, Thennoorkonam, Mudapuram P O, Chirayinkeezhu, Thiruvananthapuram. നാളെ ഇതേ സമയത്ത് കുറച്ചുകൂടി നിങ്ങളുടെ കൂടെ ആരെല്ലാം ഉണ്ടോ ബാക്കിയുള്ളവരെ കൂടി ചേർത്ത് വെച്ച് ഈ സതുദ്യമ കൂടി നടത്തുന്ന മനോഹരമായ പ്രോഗ്രാമിൽ ഹൃദയം തുറന്നു വെച്ച് കേട്ട് മനസ്സിലാക്കി നന്മയിലേക്ക് ചേക്കേറാൻ ആളെ കൂട്ടുക, ചേർന്നിരിക്കുക, മത്സരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി നാളെ ഇതേ സമയത്ത് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
താഴിട്ട പാപം തുറന്നെടുത്തു ഞാൻ തൗഹീദിൻ മന്ത്രം മറന്നു നടന്നു. എങ്കിലും റംസാൻ തീർത്ഥത്തിൽ മുങ്ങിയാൽ എൻ പാപമെല്ലാം തീരുകില്ലേ? നാഥൻ എന്റെ പ്രാർത്ഥന കേൾക്കുകില്ലേ?
M K Fabrics
Ramzan മൊഴിമുത്തുകൾ
നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
M K Fabrics, Convent Road, Kollam.
My wedding, my M K. M K Fabrics, M K Road, Kollam.
Signature Groom and Bride, opposite Shankar's Hospital, Kollam.
Arafa Golden Diamonds, Attakulangara, Thiruvananthapuram. Prakriti Ayurveda Hospital. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.